ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അൽ ഉസൂലു സലാസ, മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ, ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ ഗ്രന്ഥം. ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ അൽ ഫൗസാൻ ഹഫിദഹുള്ളയുടേതാണ്. ഈ മൂന്ന് അടിസ്ഥാന വിഷയങ്ങൾ, ഖബറിലെ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ ഉത്തരം പറയാൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ ഗ്രന്ഥം. മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ നമുക്ക് അള്ളാഹു എന്ന് ഉത്തരം പറയാൻ കഴിയണം. മാ ദീനുക്ക എന്ന് ചോദിച്ചാൽ നിൻ്റെ ദീൻ ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇസ്ലാം എന്ന് മറുപടി പറയാൻ കഴിയണം. മൻ നബിയുക്ക എന്ന് ചോദിച്ചാൽ നിൻ്റെ നബി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയണമെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയായിരിക്കണം. ഇസ്ലാമിനെ, പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ അതേപോലെ അള്ളാഹുവിനെ അറിയണം, അള്ളാഹു പഠിപ്പിച്ച മാതിരി. ബാറക്കല്ലാഹു ഫീക്കും. അല്ലെങ്കിൽ നമുക്ക് എത്ര വിജ്ഞാനമുണ്ടായാലും ശരി, ഈ ചോദ്യങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിജ്ഞാനമില്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, പക്ഷേ ഈ വിജ്ഞാനമില്ല, നമ്മുടെ വിശ്വാസം ശരിയല്ല, ഇസ്ലാമിനെക്കുറിച്ച് ശരിക്കും നമുക്കറിയില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അറിയില്ല, ശരിക്ക് അള്ളാഹു പഠിപ്പിച്ച രീതിയിൽ എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചത്, വിശ്വസിക്കാൻ പറഞ്ഞത്, ഇതൊന്നും നമുക്ക് ശരിക്കും അറിയില്ലെങ്കിൽ നമുക്ക് ഖബറിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുകയില്ല. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു പറയുന്നുണ്ട്, 23-ാം അധ്യായം 52-ാം വചനം, വ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദത്തൻ വ അന റബ്ബുക്കും ഫത്തഖൂൻ. തീർച്ചയായും നിങ്ങളുടെ സമൂഹം ഒറ്റ സമൂഹമാണ്, ഏക സമൂഹമാണ്, ഞാനാണ് നിങ്ങളുടെ റബ്ബ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഭയപ്പെടുക. അപ്പോൾ ഇവിടെ വിശ്വാസകാര്യമാണ് പറഞ്ഞത്. ബാറക്കല്ലാഹു ഫീക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫതഖത്തഉ അംറഹും ബൈനഹും സുബറൻ കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. എന്നാൽ അവർ പിന്നെ ഭിന്നിച്ചു, ഈ വിശ്വാസത്തിൽ നിന്ന് ഭിന്നിച്ചു. ഭിന്നിച്ചതിന് ശേഷം അവരുടെ സ്വഭാവം എന്താണ്? കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. ഓരോ ഭിന്നിച്ച കക്ഷിയും തങ്ങളുടെ അടുക്കലുള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുന്നു. അള്ളാഹു നമ്മയെല്ലാം കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ തഫ്സീറിൽ എന്താ പറയുന്നു?
മുസ്ലിം ലോകം ഏകകണ്ഠേന അംഗീകരിക്കുന്ന, തർക്കമില്ലാത്ത എല്ലാവരും അംഗീകരിക്കുന്ന തഫ്സീറുകളാണ് തബരി, ഇബ്നു കസീർ, അതേപോലെ ഖുർത്തുബി റഹിമഹുമുല്ലാ ഇവരുടെയൊക്കെ തഫ്സീർ. ആ തഫ്സീറുകൾ നമ്മൾ പരിശോധിച്ചാൽ ഈ ആയത്തിനെ കുറിച്ച് പറയുന്നത് വിശ്വാസകാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദത്ത്, നിങ്ങളുടെ ഈ സമൂഹം ഒറ്റ സമൂഹമാണ്. വാന റബ്ബുക്കും, ഞാനാണ് നിങ്ങളുടെ റബ്ബ്. ഫത്തക്കൂൻ, എന്താണ് ഈ ഫത്തക്കൂൻ? ബാറക്കല്ലാഹു ഫീക്കും, അള്ളാഹുവിനെ ഭയപ്പെടുക. ഇത്തക്കുല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? വഖൗലുഹു, അള്ളാഹുവിൻ്റെ വചനം. വ ഇന്ന ഹാസ ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദത്തൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തഫ്സീറുകൾ പറയാണ്, ദീനുക്കും നിങ്ങളുടെ ദീൻ, യാ മാഷറൽ അംബിയ, പ്രവാചകന്മാരുടെ സമൂഹമേ, ദീനുൻ വാഹിദുൻ, നിങ്ങളുടെ മതം ഒന്നാണ്. വമില്ലത്തുൻ വാഹിദത്തുൻ, മാർഗം ഒന്നാണ്. വഹുവ, അതെന്താണ്? അത് അദ്ദഅവതു ഇലാ ഇബാദത്തില്ലാഹി, അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് ക്ഷണിക്കുക. വഹ്ദഹു, അവനേകനാണ്. ലാ ശരീക ലഹു, അവന് പങ്കുകാരനില്ല. വലിഹാദാ കാല, അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വ അന റബ്ബുക്കും ഫത്തഖൂൻ, ഞാനാണ് നിങ്ങളുടെ റബ്ബ്, നിങ്ങൾ എന്നെ സൂക്ഷിക്കുക, ഭയപ്പെടുക. അതേപോലെ യൂനുസ് 31. അപ്പോൾ ഇവിടെ എന്താണ്? തൗഹീദാണ്, വിശ്വാസമാണ് പറയുന്നത്. എന്താ ശരിയായ വിശ്വാസം? ആരാധന അള്ളാഹുവിന് മാത്രം, അതിലാർക്കും പങ്കില്ല ആരാധനയുടെ വിഷയത്തിൽ. അതായത് ഇവിടെ തൗഹീദുൽ ഉലൂഹിയത്താണ് പറയുന്നത്. റുബൂബിയത്തും അസ്മാഉൽ ഹുസ്നയൊക്കെ നമ്മൾ മുമ്പ് അതെന്താണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ ആയത്തിൽ തൗഹീദുൽ ഉലൂഹിയത്താണ് പറയുന്നത്, ആരാധനയെ ബന്ധപ്പെട്ട തൗഹീദ്. അതായത് നമ്മൾ ചെയ്യുന്ന ആരാധനകൾ അത് അള്ളാഹുവിന് വേണ്ടി മാത്രം എന്ന തൗഹീദുൽ ഉലൂഹിയത്ത്. ഇനി സൂറത്ത് യൂനുസിലെ 31 നോക്കാം. ഫഖുൽ അഫലാ തത്തഖൂൻ, അപ്പോൾ നബിയെ പറയുക സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? ഇവിടെ കാണാം തത്തക്കൂൻ. എന്താണ് ഈ തത്തക്കൂൻ? യഖൂലു, അതായത് അതിനർത്ഥം അഫലാ തഖാഫൂന ഇഖാബല്ലാഹി അലാ ഷിർക്കിക്കും, നിങ്ങളുടെ ഷിർക്കിനെ നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ ചെയ്യുന്ന ഷിർക്കിനെ കണ്ടോ, ഷിർക്കാണ് ഉദ്ദേശം. ആരാധനയിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക.
അതേപോലെ തഫ്സീറുകൾ കാണാം ഇതിനർത്ഥം അഫലാ തഹാഫൂന, നിങ്ങൾ ഭയപ്പെടുന്നില്ലേ, മിൻഹു, അവനെ ഭയപ്പെടുന്നില്ല, അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ല, അൻ തഅബുദു മഅഹു ഗൈറുഹു, അവൻ്റെ കൂടെ മറ്റുള്ളവരെ ആരാധിക്കുന്നത്, ബിറഅയിക്കും വജഹലിക്കും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊണ്ടും നിങ്ങളുടെ അജ്ഞതയുടെ അടിസ്ഥാനത്തിലും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കക്ഷികളുടെയും സംഘടനകളുടെയും വിശ്വാസങ്ങൾ പരിശോധിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം അതിനെന്ത് സംഭവിച്ചിട്ടുണ്ട്? അത് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഈ കക്ഷികൾക്കൊന്നും ശരിയായ അർത്ഥമല്ല അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവർ അവരുടെ വിശ്വാസം തെറ്റിയിട്ടുണ്ട്. അപ്പോൾ സമസ്തക്കാർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അവർ ഷിർക്ക് ചെയ്യുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അതേപോലെ തബ്ലീഗ് ജമാഅത്തും അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം തെറ്റായിട്ടാണ് മനസ്സിലാക്കിയത്. അതേപോലെ ജമാഅത്തെ ഇസ്ലാമി അവർ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം തെറ്റായി മനസ്സിലാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? അവർ തൗഹീദല്ല പറയുന്നത്, അവർ ഷിർക്കിനെതിരെ സംസാരിക്കുന്നില്ല. അവർ അവരുടെ സമയം മുഴുവൻ അവരുടെ പ്രഥമ പരിഗണന എന്താ? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ അർത്ഥം തെറ്റിയത് കൊണ്ട് അവർ ഭരണാധികാരിക്കെതിരെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഇവർക്കൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം തെറ്റിയിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യം തൗഹീദുൽ ഉലൂഹിയത്തിൽ തന്നെ ഇവർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് സമസ്തക്കാർ ഷിർക്കിലേക്ക് തന്നെ പോയി. അതിനെതിരെയാണ് എല്ലാ പ്രവാചകന്മാരും വന്നത് പ്രബോധനം ചെയ്യാൻ. അനിബുദുല്ലാഹ വജ്തനിബു താഗൂത്ത്, എല്ലാ ദൂതന്മാരെയും എല്ലാ സമൂഹത്തിലേക്കും അയച്ചിട്ടുണ്ട്. സൂറത്ത് നഹൽ പറയാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ. ഇതാണ് എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തിൽ പറഞ്ഞത്. ബാറക്കല്ലാഹു ഫീക്കും. വജ്തനിബു താഗൂത്ത്, താഗൂത്തിനെ വെടിയാനും. പക്ഷെ എന്ത് സംഭവിച്ചു? സമസ്തക്കാർ ഇതിനെതിരെയാണെന്ത് അവരുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥമായതുകൊണ്ട് അവർ ഷിർക്കിലേക്കാണ് പോയിരിക്കുന്നത്. കണ്ടോ, തെറ്റായി പഠിച്ച എന്തൊരു അപകടമാണ്.
അപ്പം നമ്മൾ വളരെ സൂക്ഷിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അതേപോലെ തബ്ലീഗ് ജമാഅത്തിലെ അധിക പേരും, ജമാഅത്ത് ഇസ്ലാമിയോ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം തെറ്റിയത് കൊണ്ട് അവർക്കെന്ത് സംഭവിച്ചു? അവർ ഭരണാധികാരികൾക്കെതിരെ തിരിയാൻ തുടങ്ങി. അവരുടെ പ്രഥമ ദൗത്യം ഭരണവുമായി ബന്ധപ്പെട്ടതാണ്, തൗഹീദല്ല, ആരാധന വിഷയമല്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, തൗഹീദ് പറയലല്ല, ഷിർക്കിനെതിരെ സംസാരിക്കലല്ല. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് ഇങ്ങനെ വിശ്വാസം തെറ്റിയാൽ നമുക്ക് ഖബറിൽ ഉത്തരം പറയാൻ കഴിയുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം നമ്മൾ ശരിക്കും പഠിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം ആരാധനക്കർഹൻ, സത്യത്തിൽ ആരാധനക്കർഹൻ അർഹൻ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. ഇതാണ് ശരിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം. സത്യത്തിൽ ആരാധനക്ക് അർഹനായി അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹും ഇല്ല. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഉസൂൽ സലാസ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വിശ്വാസം തെറ്റും. നമുക്ക് ഖബറിൽ എന്താക്കാൻ പറ്റില്ല, നമുക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുകയില്ല. ബാറക്കല്ലാഹു ഫീക്കും.